സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി കണ്ടോത്ത് എഎൽപി സ്കൂൾ വിദ്യാർത്ഥികൾ ഖാദി കേന്ദ്രം സന്ദർശിച്ചു. ഖാദി കേന്ദ്രം തൊഴിലാളികൾ വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് വിശദീകരണം നൽകി. സന്ദർശനം വിജ്ഞാനപ്രദമായ അനുഭവമായെന്ന് കുട്ടികൾ പറഞ്ഞു.
കണ്ടോത്ത് ഖാദി സിൽക്ക് നെയ്ത്ത് കേന്ദ്രമാണ് കുട്ടികൾ സന്ദർശിച്ചത്. നെയ്ത്തിന്റെ പടിപടിയായുള്ള ജോലികൾ, ഉപകരണങ്ങൾ, അസംസ്കൃത വസ്തുക്കൾ എന്നിവയെക്കുറിച്ച് കുട്ടികൾ ചോദിച്ചറിഞ്ഞു. മഗ്ഗത്തിൽ ഇടത്തോട്ടും വലത്തോട്ടും വേഗതയിൽ തുളച്ചു പോകുന്ന ഓടമാണ് നൂൽപ്പാവിൽ ഊട് നെയ്യുന്നതെന്ന് കുട്ടികൾ നേരിൽ കണ്ടറിഞ്ഞു. ഒപ്പം നല്ലിച്ചുറ്റൽ, നൂൽപിരിക്കൽ എന്നിവയും ചോദിച്ച് മനസ്സിലാക്കി. ഖാദി കേന്ദ്രം തൊഴിലാളികൾ വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് വിശദീകരണം നൽകി. സന്ദർശനം വിജ്ഞാനപ്രദമായ അനുഭവമായെന്ന് കുട്ടികൾ പറഞ്ഞു.
ഖാദിയെക്കുറിച്ച് അറിയാനാണ് ഇവിടെ വന്നത്. ഖാദിയിലൂടെ നാം ഗാന്ധിജിയെ കാണുന്നു. ഗാന്ധിജിയിലൂടെ നാം ഖാദിയെ കാണുന്നു. നമ്മൾ ധരിക്കുന്ന വസ്ത്രം എങ്ങനെ നിർമ്മിക്കുന്നത് എന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കി. വിദേശ വസ്ത്രം വേണ്ട എന്നത് സ്വാതന്ത്ര്യ സമരത്തിന്റെ വഴിയായിരുന്നു. ഇന്ത്യൻ വസ്ത്രം കൈത്തറിയും ഖാദിയുമാണ്. ഇവിടെ വന്നപ്പോൾ തുണി നിർമ്മിക്കുന്നത് കാണാൻ സാധിച്ചു.
ഇവിടെ കണ്ടപ്പോൾ എനിക്ക് ഗാന്ധിജിയെ ഓർമ്മ വന്നു. ഇത് എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു സമയമാണ്. നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് കാണാൻ സാധിച്ചു. ഇനിയും ഇങ്ങനെ ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
Headmistress P P Sanla, PTA president K Aneesh Babu, A K Girija, K Taniya, T Ashmiya എന്നിവർ സന്ദർശനത്തിന് നേതൃത്വം നൽകി.
കണ്ടോത്ത് എൽപി സ്കൂളിലെ എൽകെജി മുതൽ നാലാം തരം വരെയുള്ള കുട്ടികളും PTA പ്രസിഡന്റും അധ്യാപകരും രക്ഷിതാക്കളും അടങ്ങുന്ന ടീം നമ്മുടെ ഖാദി സന്ദർശിക്കുകയും ഇവിടെ നൂൽ നൂൽക്കുന്നത് എങ്ങനെയാണെന്നും തുണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും കാണാനും അതിൽ നിന്നും കുട്ടികൾക്ക് ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിച്ചു. കൈകൊണ്ട് നെയ്ത് ഉണ്ടാക്കുന്ന തുണിത്തരങ്ങൾ നമ്മൾ ഇടുന്നത് എങ്ങനെയാണെന്ന് വളരെ കൗതുകത്തോടെയാണ് കുട്ടികൾ നോക്കിക്കണ്ടത്. ഗാന്ധിജി നൂൽ നൂൽക്കുന്ന ആ ഒരു ചിത്രം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അത് ഇവിടെ വന്ന് നേരിട്ട് കാണാനും ഇവിടെയുള്ള അമ്മമാരും ചേച്ചിമാരും അതൊക്കെ കൂടുതൽ വിശദമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തപ്പോൾ നല്ലൊരു അനുഭവമാണ് കുട്ടികൾക്കുണ്ടായത്.
Network news, Payyanur.